അപ്പം നമ്മളെപ്പോഴും ഇതിനെ കരുണയുടെ തിരുനാൾ എന്നാണ് പറയുന്നത് അല്ലേ? കരുണയുടെ തിരുനാൾ. പക്ഷേ ഈശോ ആവശ്യപ്പെട്ടിരിക്കുന്നത് വെറും കരുണയുടെ തിരുനാളെന്ന് പറയരുത്, ദൈവ കരുണയുടെ തിരുനാൾ എന്നാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. വെറും മേഴ്സി അല്ല, Divine Mercy. അപ്പൊ ഈ ദൈവ കരുണയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങാണ്. രണ്ടായിരം ആണ്ടിലാണ് സഭയിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഈ തിരുനാൾ പ്രഖ്യാപിച്ചത്. ഫൗസ്റ്റീന പുണ്യവതിയിലൂടെ നൽകപ്പെട്ട വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ എ ഡി രണ്ടായിരത്തില് മാർപ്പാപ്പ ഇത് യൂണിവേഴ്സൽ ഫീസ്റ്റായിട്ട് പ്രഖ്യാപിച്ചു. തിരുസഭയുടെ പൊതുവായ ഒരു ശുശ്രൂഷയായിട്ട്, ഒരു തിരുനാളായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ കർത്താവ് ആവശ്യപ്പെട്ടത് ഇങ്ങനെയായിരുന്നു. അതായത് ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ഈശോയുടെ കുരിശ് മരണത്തെ ധ്യാനിക്കും. പിന്നീട് ഈസ്റ്ററിന് നമ്മൾ ഈശോ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് നമ്മെ വിടുവിച്ചതിനെ കുറിച്ച് ധ്യാനിക്കും. അപ്പൊ യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും അനന്തരഫലമായി യോഹന്നാൻ ഒരു കാഴ്ച കണ്ടു. പടയാളികളിൽ ഒരുവൻ ഒരു കുന്തം കൊണ്ട് യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തുമ്പോൾ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകുന്നതായി യോഹന്നാൻ കണ്ടു. അപ്പൊ അങ്ങനെ രക്തവും വെള്ളവും ഒഴുകുന്നതായി കണ്ടപ്പോൾ ഈശോ അതിനെ ആ വചനഭാഗത്തെ ഉദാഹരിച്ചുകൊണ്ടാണ് ഫൗസ്റ്റീനോട് പറയുന്നത്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് മാനവരാശിക്ക് മുഴുവനായിട്ടും ഒഴുകിയ രക്തവും ജലവും. അതിൽ ഒരു മനുഷ്യാത്മാവ് ശരണപ്പെടുമ്പോൾ കർത്താവ് കുരിശിൽ പാപികളായ മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തത് വഴി മാനവകുലത്തിന്റെ മേൽ ദൈവത്തിന്റെ കരുണ ഒഴുകി ഇറങ്ങിയപ്പോൾ ആ കരുണയിൽ ആര് ശരണപ്പെട്ടാലും അവർക്ക് പരിപൂർണമായ പാപമോചനം ലഭിക്കും. ഇതാണ് ഈ ദൈവകരുണയുടെ തിരുനാളിന്റെ ഏറ്റവും ലളിതമായ വിശദീകരണം. അതുകൊണ്ടാണ് ഇത് ഈസ്റ്റർ കഴിഞ്ഞ് തൊട്ടടുത്ത് വരുന്ന ഞായറാഴ്ച ആച- ആചരിക്കണമെന്ന് ഈശോ ആവശ്യപ്പെട്ടത്. അപ്പൊ അതിന്റെ സാങ്കത്യം ഇതാണ്. കർത്താവ് ഈശോമിശിഹായുടെ പീഡാനുഭവം, മരണം, ഉത്ഥാനം ധ്യാനിച്ചതിന് ശേഷം ആ കൃപകളെല്ലാം സ്വീകരിച്ച ഒരാത്മാവിലേക്ക്, ആ അന്തരാത്മാവിലേക്ക് ഇനി ഒഴുകി ഇറങ്ങുന്നത് എന്താണ്? ദൈവത്തിന്റെ അനന്തമായ കരുണ. ഇത് ആരിലേക്കാണ് ഒഴുകി ഇറങ്ങുന്നത്? ഈശോയുടെ പീഡാനുഭവത്തിലും കുരിശുമരണത്തിലും ഉത്ഥാനത്തിലും അതിന്റെ യോഗ്യതകളിലും ആശ്രയിക്കുന്ന കരുണ ഒഴുകിയിറങ്ങും. അപ്പൊ എൻ്റെ ഒന്നാമത്തെ ചോദ്യം, ഇത് വിശ്വസിക്കുന്ന ഒരാത്മാവിന് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ അനുവാദമുള്ളൂ, ഇനി തിരുനാൾ ആഘോഷിക്കാൻ അനുവാദമുള്ളൂ. ഇത് വിശ്വസിക്കാത്തൊരാത്മാവിന്, യേശുവിന്റെ കുരിശുമരണത്തെ വിശ്വസിക്കാത്തൊരാത്മാവിന് ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈശോ പറഞ്ഞു, ദൈവകരുണയുടെ ചിത്രം പ്രചരിപ്പിക്കുമ്പോൾ കർത്താവ് ആവശ്യപ്പെട്ടൊരു കാര്യം ഇതാണ്. അതിനകത്ത് പ്രധാനമായിട്ടും ഉണ്ടാവേണ്ടത് ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന രണ്ട് രശ്മികൾ ഉണ്ടാവണം. ഒരു ചുവന്ന രശ്മി, പിന്നെ ഒരെണ്ണം ഒരു പെയിൽ വൈറ്റ്, ഒരു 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 വെള്ള രശ്മി. ഒന്ന് യേശുവിന്റെ തിരുരക്തത്തെയും മറ്റേത് യേശുവിന്റെ ഹൃദയത്തിൽ നിന്നൊഴുകിയ തിരുജലത്തെയും സൂചിപ്പിക്കുന്നു. ഒഴുകിയിറങ്ങുന്ന കരുണയെ യേശുവിന്റെ രക്തത്തിലൂടെയും യേശുവിന്റെ തിരുജലത്തിലൂടെയും കർത്താവ് കീറിമുറിക്കപ്പെട്ടതിലൂടെ ഒഴുകിയിറങ്ങുന്ന ദൈവകരുണയെ ഒരു വ്യക്തി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോഴാണ് ആ വ്യക്തിക്ക് സമ്പൂർണമായ പാപമോചനമാണ് ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈശോ പറഞ്ഞു, ഈ ഛായാചിത്രത്തിന്റെ അടിയിൽ എപ്പോഴും, ആ ചിത്രം ചിത്രത്തിന്റെ അടിയിൽ എപ്പോഴും എഴുതി വെച്ചിരിക്കണം എന്താണ്? Jesus I trust in you. ആ ട്രസ്റ്റിനകത്താണ് എല്ലാ കാര്യം കിടക്കുന്നത്. ആ ഒരൊറ്റ വാക്കിനകത്താണ് ഈ ദൈവകരുണയുടെ തിരുനാളിന്റെ എല്ലാ അനുഗ്രഹങ്ങളും കിടക്കുന്നത് ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു വാക്കിനകത്താണ്. ട്രസ്റ്റ്, ആശ്രയിക്കുക. അല്ലെങ്കിൽ മലയാളത്തിൽ അതെങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? കർത്താവേ, അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ശരണപ്പെടുന്നുണ്ടോ? ട്രസ്റ്റ് ചെയ്യുന്നോ? ഈശോയിൽ ട്രസ്റ്റ് ചെയ്യുന്നോ? അപ്പൊ ആ ട്രസ്റ്റിനകത്താണല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഒന്ന്, ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയ തിരുരക്തവും തിരുജലവും. അപ്പൊ അത് എന്തിനെ സൂചിപ്പിക്കുന്നു? അത് കർത്താവ് നമുക്ക് വേണ്ടി സമർപ്പിച്ച ആ ബലിയർപ്പണത്തെ സൂചിപ്പിക്കുന്നു. അത് കുദാശകളിലൂടെ ഒഴുകിയിറങ്ങുന്ന ദൈവത്തിന്റെ അനന്തമായ കരുണയെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഒരു വ്യക്തി ഈ ഛായാചിത്രത്തിന്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം വിശ്വസിക്കണം. എന്താ വിശ്വസിക്കേണ്ടത്? യേശുവേ, അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു. ഇത് വിശ്വസിക്കാത്ത ഒരാത്മാവിലേക്ക് ദൈവത്തിന്റെ അനന്തമായ കരുണ ഒഴുകി ഇറങ്ങില്ല. ഇത് വ്യക്തമായല്ലോ. ഫണ്ടമെന്റൽ ലളിതമായ കാര്യമാണ്, ഏറ്റവും പ്രിലിമിനറിയായ കാര്യമാണ്. ഇത് മനസ്സിലായി നമുക്ക് മനസ്സിലാ ആവുമെന്ന് വിചാരിക്കും, പക്ഷെ അത് ശരിക്കും ബോധ്യപ്പെടണം. ആരിലാണ് ഈ കരുണ വെളിപ്പെടുന്നത്? ആശ്രയിക്കുന്ന ഒരാളിലാണ്.
കരുണ Daiva Karuna.